ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രൂപത്തിലും ഭാവത്തിലും അത്യാവശ്യം സൗണ്ടിലൊക്കെ നമ്മുടെ മലയാളത്തിൻ്റെ ഇതിഹാസ നടനായിട്ടുള്ള mammookkaയെ ഏകദേശമൊക്കെ അങ്ങനെ വരച്ചു വച്ചിരിക്കുന്നത് സഹോദരി പുത്രനായിട്ടുള്ള അസർ സൗദാനാണല്ലേ. കാരണം നമ്മുടെ ദുൽഖർ സൽമാൻ പോലും mammookkaയുടെ ആ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ ആ ഒരു ഗാംഭീര്യമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ പല ആംഗിളിൽ നമ്മൾ നോക്കിയാലും അസർ സൗദാനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും mammookkaയുടെ ആ ഒരു ചെറുപ്പകാലം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു സൗണ്ടും ഒക്കെ ഏകദേശമൊക്കെ mammookkaയുടെ ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു ഇത് തന്നെയാണ്. എന്നാൽ നമ്മുടെ മലയാളികൾ നമ്മുടെ mammookka എന്ന് പറയുന്ന നമ്മുടെ മഹാനടൻ ഏതാണ്ട് ഒരു 5-6 മാസമായിട്ട് ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആ ഒരു ഗ്യാപ്പ് ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്കും mammookkaയെ ഇഷ്ടപ്പെടുന്ന mammookkaയുടെ ആരാധകർക്ക്, അതോടൊപ്പം തന്നെ സിനിമ തിയേറ്ററുകാർക്ക് ഒക്കെ വലിയൊരു എന്താ പറയുക ഒരു പിന്നെ വിടവ് തന്നെയാണല്ലേ. അപ്പോൾ ആ ഒരു വിടവ് നിവർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന mammootty കമ്പനിയുടെ ചിത്രമായിട്ടുള്ള കളങ്കാവലിൻ്റെ ഒരു കിടുക്കാച്ചി പോസ്റ്റർ ഇറക്കിയത്. ശരിക്കും പറഞ്ഞാൽ ആ പോസ്റ്റർ കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിയെന്ന് വേണം പറയാൻ. അപ്പോൾ എന്തായാലും നമ്മൾ ലേറ്റസ്റ്റായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന mammookka എന്ന് പറയുന്ന ആ നടൻ അല്ലെങ്കിൽ mammookka എന്ന് പറയുന്ന ആ ഒരു സാധാ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ മലയാള സിനിമയിലേക്കുള്ള ആ ഒരു മടങ്ങി വരവാണ്. കാരണം mammookka എവിടെയും പോയിട്ടൊന്നുമില്ല, mammookka ഓൾറെഡി നമ്മുടെയൊക്കെ മുമ്പിൽ തന്നെ ഇങ്ങനെ ഉണ്ട്. പക്ഷെ mammookkaയുടെ ആ ഒരു എൻട്രി കാണാൻ കാത്തിരിക്കുന്നവർക്ക് കിടിലൻ സർപ്രൈസ് തന്നെ ആയിരിക്കും. കാരണം ഈ വരുന്ന സെപ്റ്റംബർ 7 mammookkaയുടെ ബർത്ത്ഡേ ആണ്. ലോകമെമ്പാടുമുള്ള mammookkaയെ ഇഷ്ടപ്പെടുന്ന ആരാധകർ അത് ആഘോഷിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് നമ്മുടെ അസർ സൗദാൻ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ഒരു പുതിയ സിനിമയുടെ പ്രൊമോഷൻ പ്രോഗ്രാമിൽ അവതാരിക ചോദിക്കുമ്പോൾ അതിന് കൊടുക്കുന്നൊരു മറുപടിയുണ്ട് mammookkaയെ കുറിച്ചിട്ട്. കാരണം mammookkaയെ കുറിച്ചിട്ട് ഇല്ലാവചനം പറഞ്ഞിട്ടുള്ള ചില പുഴുത്ത ജന്മങ്ങളുണ്ടായിരുന്നല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുത്തനാണ് മറുനാടൻ എന്ന് പറഞ്ഞത്. അവനാണ് ആദ്യമായിട്ട് mammookkaക്ക് മറ്റേതാണ് മറിച്ചതാണ് തേങ്ങാക്കൊലയാണെന്നൊക്കെ പറഞ്ഞ് വന്നത്. എന്നാൽ മനുഷ്യനായി പിറന്ന ആരാണെങ്കിലും നമുക്ക് അസുഖങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അവർ മനുഷ്യരല്ലായിരിക്കണം, ദൈവമായിരിക്കണം. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ അസർ സൗദാൻ പറയുന്നത് എന്താണ് എന്നൊന്ന് കേൾക്കാം.
ഇപ്പൊ എങ്ങനെയുണ്ട് അദ്ദേഹത്തിന്റെ ഹെൽത്ത്?
ഹാപ്പി ആയിരിക്കുന്നു, ബെറ്റർ ആയിരിക്കും.
ബെറ്റർ ആയോ? ഉം.
പുള്ളി ഹാപ്പിയാണ്. എന്താണ് സസ്പെൻസ് എന്ന് ആർക്കും അറിയത്തില്ല.
ഉം.
എന്തായാലും പുള്ളി ഓൾറെഡി കൊഞ്ചം ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂ പറഞ്ഞു, സെപ്റ്റംബർ 7-ന് പിറന്നാളാണ്.
ഉം.
ഒരു വരവ് വരും എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മൾ മീറ്റിംഗ് ആവട്ടെ, നല്ല ആരോഗ്യപരമായിട്ട് വരാം.
ആവട്ടെ, അങ്ങനെ തന്നെ വരട്ടെ.
അദ്ദേഹം അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ.
ഉം.
ഇപ്പൊ അദ്ദേഹം ഒന്ന് റെസ്റ്റ് എടുക്കുന്നു, ഇനി വന്നു കഴിഞ്ഞാൽ അതിലപ്പുറമായിരിക്കും, അതിക്കും മേലെ
അതെ, അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും അതൊക്കെ മേലെ ഇപ്പൊ ഒന്ന് ഇത് ചെയ്തിട്ട് ഫുൾ എനർജി ഗെയിൻ ചെയ്തോണ്ട് ഇനി ഒരു വരവ്, മാസ് വരവെന്നല്ലേ അല്ലേ?
ഒന്ന് റെസ്റ്റ് എടുത്തിട്ട്. അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം.
mammookkaനെ ഞങ്ങൾ പ്രതീക്ഷിക്കും. mammookka എന്ത് എപ്പോൾ വരും, എപ്പടി വരും, எந்த ஸ்டைலில் வரும்னு தெரியாதில்ல. அவர் வரவு வரும், அதுதான் வெயிட் பண்ணிட்டு இருக்குது എല്ലാവരും. അത് സെപ്റ്റംബർ 7-ന് അദ്ദേഹത്തിൻ്റെ പിറന്നാളാണ്. ആ ഒരു ലെവലിൽ വരുമോ എന്നൊരു സംശയമുണ്ട്. എന്താണെന്ന് ആർക്കും അറിയത്തില്ല, എങ്ങനെ അത് വരുമോ എപ്പോൾ വരുമെന്ന് എല്ലാവരും ഒരു ക്യൂരിയോസിറ്റിയോടെ ഇരിക്കുന്നു. അദ്ദേഹം റെസ്റ്റ് എടുക്കുന്നു, അദ്ദേഹം ഹാപ്പി ആയിരിക്കുന്നു, അദ്ദേഹം സുഖമായിരിക്കുന്നു.
കേട്ടല്ലോ, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്കായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളിൽ നിന്ന് നമ്മൾ അറിഞ്ഞത് mammookka എന്ന് പറയുന്ന നടൻ ഇതിനെല്ലാം ഓവർകം ചെയ്ത് പുള്ളി പൂർവാധികം ശക്തിയോടുകൂടി അതീവ സുന്ദരനായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ആ ഒരു വരവുണ്ടല്ലോ, അത് കൊല മാസമായിരിക്കും. അന്നത്തെ ദിവസം സോഷ്യൽ മീഡിയ ഭരിക്കുന്നത് നമ്മുടെ മമ്മൂക്കാനായിരിക്കും അല്ലേ? കാരണം കളങ്കാവലിൻ്റെ ഒരു പോസ്റ്റർ ഇറങ്ങിയപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ കത്തിച്ചൊരു മനുഷ്യനാണ്. അപ്പം ആ ഒരു 6 മാസത്തെ ഗ്യാപ്പിന് ശേഷം mammookka വരുന്ന ആ ഒരു എൻട്രി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അതൊരു ഒന്നൊന്നര വരവ് തന്നെ ആയിരിക്കും, അതിനകത്ത് ഒരു സംശയം വേണ്ട. ഒരു കോവിഡ് ടൈമിന് മമ്മൂക്കാടെ ഒരു പോസ്റ്റർ ഇറങ്ങി നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, പുള്ളി ജിമ്മിലൊക്കെ പോയിട്ട് ആ കയ്യൊക്കെ അടിച്ചിങ്ങനെ ഇതാക്കിയിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? വരുന്നത് പുലിയായിട്ടായിരിക്കും കേട്ടോ, അത് വേറെ ലെവലായിരിക്കും. നിങ്ങൾ നിരാശപ്പെടേണ്ടി വരത്തില്ല. നമ്മുടെ മമ്മൂക്കാനെ നമുക്ക് പൂർവാധികം എന്താ പറയുക, ആരോഗ്യവാനായിട്ടും സുന്ദരനായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ദൈവം അദ്ദേഹത്തിന് ഒരു ചെറിയൊരു റെസ്റ്റ് കൊടുത്തു. ആ റെസ്റ്റൊക്കെ നേടി പുള്ളി തിരിച്ചു വരാൻ പോവുകയാണ്. ഈ നടൻ എന്നതിലുപരി mammookka ഒരുപാട് ആളുകൾക്ക് ചെയ്തിട്ടുള്ള നന്മകളുണ്ടല്ലോ, ആ നന്മകൾ ഒരിക്കലും പുള്ളിയെ വിട്ടു പോകില്ല. അപ്പം മമ്മൂക്കായെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും ശുദ്ധ അസംബന്ധവും പറഞ്ഞിട്ടുള്ളവരൊക്കെ നിങ്ങളും ആലോചിച്ചോളുക, നിങ്ങളും മനുഷ്യരാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. സോ നമ്മുടെ മമ്മൂക്കാടെ ആ ഒരു വരവ്, അസർ സൗദാനെ കുറിച്ചിട്ട് നമ്മൾ പറയണ്ടല്ലോ, അല്ലേ? mammookka ഏകദേശം ഒരു ചില ആംഗിളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മമ്മൂക്കായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. സഹോദരി പുത്രനാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം മമ്മൂക്കാടെ ആ ഒരു കിടിലൻ എൻട്രിക്ക് വേണ്ടി. ഓക്കെ, അപ്പോൾ അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.